നമസ്കാരം പ്രിയമുള്ളവരെ. നമ്മുടെ നാട്ടിലെ ബിസിനസ് സ്ഥാപനങ്ങൾക്കൊക്കെ തന്നെ വലിയ വൻകിട സ്ഥാപനങ്ങൾക്ക്, സ്വർണ്ണക്കടകൾ, ജുവൽ, മറ്റുള്ള തുണിത്ത തുണിക്കടകൾ എന്നിവയ്ക്കൊക്കെ തന്നെ ബ്രാൻഡ് അംബാസഡർമാരുണ്ട്. അത് സിനിമാ താരങ്ങളായിരിക്കാം ഏറ്റവും കൂടുതലുള്ളത്. ബാങ്കുകൾക്ക് വരെ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ പറഞ്ഞ ബ്രാൻഡ് അംബാസഡറെ. പക്ഷേ നമ്മളൊരു അനാഥാലയത്തിന് ബ്രാൻഡ് അംബാസഡറെ കാണുക എന്ന് പറയുമ്പോൾ, അനാഥാലയം എന്ന് പറയുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരായ വെറും പാവങ്ങളെ സംരക്ഷിക്കുന്നൊരു കേന്ദ്രം. അതിൻ്റെ മൂലധനം എന്ന് പറയുന്നത് സമൂഹത്തിലെ നമ്മളെപ്പോലുള്ള ജനങ്ങൾ കൊടുക്കുന്ന കാരുണ്യമായ ഒരു സംഭാവന, അതിനപ്പുറം മറ്റൊന്നുമില്ല. എന്തുകൊണ്ട് ഈ വിഷയത്തെ എടുത്തു എന്ന് ചോദിച്ചാൽ നിസ്സാരമായി കണ്ട് കളയാവുന്നൊരു വിഷയമാണ്. സംസ്ഥാനത്തെ ഒരു അനാഥാലയത്തിൽ, കൊല്ലം ജില്ലയിലെ ഒരു അനാഥാലയത്തിൽ, മഹാത്മാഗാന്ധിജിയുടെ പേരിലുള്ള അനാഥാലയത്തിലെ ബ്രാൻഡ് അംബാസഡറുടെ ജന്മദിനം കഴിഞ്ഞ ദിവസം വളരെ ആഘോഷത്തോടുകൂടി അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. അങ്ങനെ ഒരു ബ്രാൻഡ് അംബാസഡറെ ബ്രാൻഡ് ചെയ്തുകൊണ്ട് മുമ്പോട്ട് വരണമെങ്കിൽ അദ്ദേഹം വഴി ഇവർക്ക് എന്തൊക്കെ നേട്ടങ്ങൾ കൊയ്തിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പല സമയങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, അനാഥാലയം നടത്തിപ്പുകാർ പലപ്പോഴും, നിങ്ങൾ ഓരോ അനാഥാലയം നോക്കിയാൽ മതി, ഓരോ അനാഥാലയത്തിലെ ജീവനക്കാരായിരുന്ന് അവിടുത്തെ പിരിവും മറ്റൊക്കെ നട ഇപ്പോൾ പിരിവ് ഞങ്ങളുടെ ഏരിയയിൽ പത്തനംതിട്ടയിൽ കുറവാണ്. അതിന് കാരണം തേപ്പുപാറ എന്ന് പറയുന്ന അനാഥാലയത്തിൽ നടന്ന ഒരു പ്രശ്നത്തെ ജനങ്ങൾ കണ്ടതാണ്. ആ സംഭവത്തിന് ശേഷം പിരിവുകാർ വീടുകളിൽ വരുന്ന കുറവാണ്. അനാഥാലയത്തിൻ്റെ നടത്തിപ്പുകാരായി പല സ്ഥാപനങ്ങൾ വർക്ക് ചെയ്യുകയും ആ സ്ഥാപനങ്ങൾ വർക്ക് ചെയ്തതിന് ശേഷം അനാഥാലയം എങ്ങനെയാണ് നടത്തുന്നത് മനസ്സിലാക്കിയിട്ട് എവിടെങ്കിലും പോയി ഒരു വീട് വാടകയ്ക്കെടുത്ത് കുറച്ച് ആൾക്കാരെയും കൊണ്ട് ഒരു അനാഥാലയം നടത്തുകയാണ് സാധാരണഗതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും വലിയ രസകരമായ സംഭവം, ഒരു പെട്ടിക്കട നിങ്ങൾ നടത്തണമെങ്കിൽ പോലും ഒരു പഞ്ചായത്ത് ലൈസൻസ് വേണം. ഇത് ലൈസൻസ് വേണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണകരമായ കാര്യം. ഒരു രേഖയും വേണ്ട, ഓഡിറ്റ് റിപ്പോർട്ട് വേണ്ട, വരുന്നതിന് കണക്കില്ല, കൊടുക്കുന്നതിന് കണക്കില്ലാത്തൊരവസ്ഥ. റെസിപ്റ്റ് തന്നെ പല രീതിയിൽ തയ്യാറാക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു റെസിപ്റ്റ് അല്ല, പല റെസിപ്റ്റുകളാണ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് അനാഥാലയങ്ങളിലെ ബ്രാൻഡ് അംബാസഡറുകളെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അനാഥാലയങ്ങളിൽ നന്നായി നടക്കുന്ന അനാഥാലയങ്ങൾ ധാരാളമുണ്ട്. ഒരാളിൻ്റെ ഒരു സ്വത്ത് പോലും പിടിച്ചു വാങ്ങാത്ത അനാഥാലയങ്ങൾ ധാരാളമുണ്ട്. എന്തുകൊണ്ട് ഈ വിഷയം പറഞ്ഞു എന്ന് മുമ്പേ ഞാൻ സൂചിപ്പിച്ചതിന് മറുപടിയായി പറയാം. ഫിലോകാലിയ എന്ന് പറയുന്ന സ്ഥാപനത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ട്, മാരിയ ജോസഫിനെ നിങ്ങൾ കേട്ടിട്ടുണ്ട്, ജിജി മാരിയോയെ പറ്റി നിങ്ങൾ കേട്ടു. ഇവരുടെ ഉദ്ബോധനങ്ങളും വാക്കുകളും കേട്ട് നല്ല ജീവിതത്തിലേക്ക് കടന്നു വന്ന നൂറുകണക്കിന് ദമ്പതിമാരുണ്ട്. മദ്യപാനം നിർത്തിയവരുണ്ട്. ദൈവ സന്നിധിയിൽ പോയി പ്രാർത്ഥിച്ച് ദൈവത്തിനോട് അടുപ്പം നിന്നവരുണ്ട്. ഇവരെ വിശ്വസിച്ച് ഒരു മതം മാറി മറ്റു മതത്തിലേക്ക് പോയവരുണ്ട്. അങ്ങനെ ഈ രണ്ട് വ്യക്തികളെ, ഭാര്യയും ഭർത്താവുമായ ഈ രണ്ട് വ്യക്തികളെ വഴിയെ പോയ നൂറുകണക്കിന് ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. അവർക്ക് വേണ്ടി നൂറുകണക്കിന് വീട് വെക്കുവാൻ വിദേശ മലയാളികൾ ഉൾപ്പെടെയുള്ളവർ, വിദേശത്തെ നമ്മുടെ ഈ ഭക്തി സഭകൾ എന്ന് വെച്ചാൽ അതിനെ പറയുന്നത് എന്താ പറയാൻ പറ്റുന്നത്, അവിടുത്തെ പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ കളക്ട് ചെയ്ത പണമൊക്കെ കൊണ്ട് കേരളത്തിലവർ പത്ത് മുന്നൂറോളം വീടുകൾ വെച്ചു. ആ വീടുകൾ വെക്കുക, മരുന്ന് കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒപ്പം അതിനകത്തെ വരുമാനം വന്നതിന് ശേഷം ഭാര്യയും ഭർത്താവും തമ്മിൽ ആ തമ്മിലടിച്ച് രണ്ടായി മാറുകയും ഒരാൾ ചാരിറ്റബിൾ സൊസൈറ്റി ആയിട്ട് നിൽക്കുകയും മറ്റൊരാൾ കമ്പനിയായി മാറുകയും ചെയ്തു. കമ്പനിയായി മാറുമ്പോൾ നമുക്ക് സാലറി എഴുതിയെടുക്കാം, അതാണ് അതിൻ്റെ മുഖ്യമായ കാര്യം. അതായിരിക്കും അയാൾ അങ്ങനെ പോകാൻ കാരണം. ഭാര്യയും തമ്മിൽ തമ്മിത്തല്ലി വെള്ളമടിക്കുന്ന ഭാര്യ പറയുന്നു, ഭാര്യയെപ്പറ്റി ഭർത്താവ്, ഭർത്താവിനെ പറ്റി ഭാര്യയെ പറയുന്ന രീതിയിൽ ഈ വരുമാനം കൊണ്ട് തന്നെ അവർ ഒരു വരുമാനം, അതായത് പണം കൊണ്ട് തന്നെ അവർ രണ്ട് കൈകളിലേക്ക് മാറി നിൽക്കുമ്പോഴാണ് അനാഥാലയങ്ങളുടെ പിന്നിലെ ഇത്, അതൊരു ചാരിറ്റബിൾ സൊസൈറ്റി ആണല്ലോ, ആ ചാരിറ്റബിൾ ആക്ട് അനുസരിച്ചായിരിക്കും ഈ സാധനം വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് അനാഥാലയങ്ങളുടെ ബ്രാൻഡ് അംബാസഡറുകൾ എന്തിനു വേണം എന്ന് നമ്മൾ നോക്കേണ്ടത്. ഈ ബ്രാൻഡ് അംബാസഡർ കച്ചവട താല്പര്യത്തിനാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. രാഷ്ട്രീയ നേതൃത്വങ്ങളൊക്കെ ഒരു പക്ഷേ അവിടെ പോകാം. സർക്കാരിൻ്റേതായ രീതിയിൽ അനാഥാലയങ്ങൾ കിട്ടുക എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസം പത്ത് കിലോ അരിയും നാലര കിലോ ഗോതമ്പുമാണ് ഒരു അന്തേവാസിക്ക് കിട്ടുന്നത്. അതിന് ചെറിയൊരു എമൗണ്ട് കൊടുക്കണം. അതില്ല എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. അതിന് തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അതാണ് അവർക്ക് കിട്ടുന്നത്. അതുപോലും ചില വലിയ വലിയ അനാഥാലയങ്ങളിൽ പത്തും ആയിരത്തഞ്ഞൂറും പേരൊക്കെയുള്ള അനാഥാലയങ്ങളിൽ ചാക്ക് കണക്കിന് കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു പിരിവും നടത്താതെ അനാഥാലയം, ഒരു പിരിവിനും പുറത്തു പോകാതെ അനാഥാലയം നടത്തുന്നവരും കേരളത്തിലുണ്ട്. ഒരു രൂപയുടെ പണി ചെയ്യാതെ അനാഥാലയം കൊണ്ട് തന്നെ ഒരു സെൻറ്റ് വസ്തുവും ഇല്ലാതിരിക്കുകയും അല്ലെങ്കിൽ അഷ്ടിക്ക് വകയില്ലാതെ നടക്കുന്ന സമയത്ത് അനാഥാലയത്തിൻ്റെ പിരിവുകാരായി പോവുകയോ അല്ലെങ്കിൽ അനാഥാലയം നടത്തിച്ച് അതിലൂടെ മാത്രം വരുമാനം കണ്ടെത്തി സുഖ സൗകര്യങ്ങളോട് ജീവിക്കുന്ന ആൾക്കാരും നമ്മുടെ അനാഥാലയങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ ബ്രാൻഡ് അംബാസഡർ എന്ന വിഷയത്തിലേക്ക് വരാൻ കാരണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരു സെൻറ്റ് വസ്തു വാടകയ്ക്കിരിക്കുക, അവിടുന്ന് പിന്നെ അനാഥാലയം സൃഷ്ടിക്കുക, അവിടുന്ന് പിന്നെ അനാഥാലയം വളർത്തിക്കൊണ്ടുപോവുക, കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ഉണ്ടാക്കുക, നല്ല പത്തും മൂന്നും പത്തും മുപ്പത്തഞ്ച് ലക്ഷം രൂപ വരെയുള്ള കാറേ നടക്കുക, നാലും അഞ്ചും വണ്ടി നടക്കുക, അനാഥാലയങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന വണ്ടി അതിൻ്റെ പേരിലെടുത്താൽ ടാക്സ് കൊടുക്കണ്ട, അങ്ങനെ നിരവധിയായ ആനുകൂല്യങ്ങൾ പറ്റിക്കൊണ്ട് സാധാരണക്കാരെ പറ്റിച്ച് ഇവർ ജീവിക്കുമ്പോൾ സാധാരണക്കാർക്ക് അവർക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്ന പലതും അവരുടെ യഥാർത്ഥത്തിൽ അവർക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ള സംശയം, നല്ല തുണികൾ അവർക്ക് കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ അറിയണം. ഈ സാഹചര്യത്തിലാണ് സിനിമാ നടനും ഗതാഗത വകുപ്പ് മന്ത്രിയായ ഗണേഷ് കുമാറിനെ വെച്ചിട്ട് അദ്ദേഹത്തെ ബ്രാൻഡ് അംബാസഡറാക്കി ബ്രാൻഡ് ചെയ്തുകൊണ്ട്, അദ്ദേഹം ബ്രാൻഡ് അംബാസഡറാണ്, അതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ച് അദ്ദേഹത്തിൻ്റെ ജന്മദിനം സമുചിതമായി പത്തനാപുരം ഗാന്ധി ഭവൻ ആഘോഷിച്ചത്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന സമയത്ത് അദ്ദേഹത്തെ പോലുള്ള ബഹുമാന്യനായ ഒരു വ്യക്തിയെ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആഘോഷിക്കേണ്ടതാണ്, അവർക്ക് ആഘോഷിക്കാം. വെച്ചിട്ട് അദ്ദേഹത്തെ ബ്രാൻഡ് അംബാസഡറാണ് എന്ന് പരുത്തി വെച്ചപ്പോൾ തന്നെ അവിടെ ഒരു കച്ചവട താല്പര്യമുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇത്തരം കച്ചവട താല്പര്യങ്ങൾക്ക് മന്ത്രിയായിരിക്കുന്ന ഒരാൾ, ജനപ്രതിനിധിയായിരിക്കുന്ന ആൾ ഒരിക്കലും നിന്നു കൊടുക്കാൻ പാടില്ല. അദ്ദേഹം എം ഒരു സിനിമാ നടൻ എന്നതിലുപരി അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാണ്, മന്ത്രിയാണ്, എം എൽ എ ആണ്. ഇത്തരം സ്ഥാപനങ്ങളിൽ എന്തൊക്കെ പുഴുക്കുത്തുകൾ ഉണ്ടായാൽ അത് ഭാവിയിൽ പുറത്തു വരുമ്പോൾ ആണ് നമ്മൾ ഫിലോക്കാലിയെ പോലൊരു പ്രശ്നം ഇത്തരം അനാഥാലയങ്ങൾ ഉണ്ടാകത്തില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അവരാർജിക്കുന്ന സ്വത്തുക്കൾ മൊത്തം അവർ വ്യക്തികളുടെ പേരിലേക്കാണ് മാറുന്നത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ മന്ത്രി നാണം കെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. അതുകൊണ്ട് ഇത്തരം സ്ഥാപനങ്ങൾ അനാഥാലയങ്ങളുടെ ബ്രാൻഡ് അംബാസഡറായി പോകുന്നതിന് മുമ്പ് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ചിന്തിക്കണമെന്ന് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. അംബാസഡർമാർ അനാഥാലയങ്ങൾക്ക് അംബാസഡർമാരല്ല വേണ്ടേ, അവിടെ ആശ്രയം അറ്റ് ആവശ്യപ്പെട്ട് കിടക്കുന്നവർക്ക് അന്നം കൊടുക്കുന്ന ആൾക്കാരാണ് വേണ്ടത് എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇദ്ദേഹത്തെ പോലെയുള്ള ഒരാളിൻ്റെ പ്രശസ്തി അതിനുവേണ്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് മാത്രമേ ഈ തരുണത്തിൽ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.